Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഈ രാത്രിയിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്ന, നിങ്ങളെ ആകുലപ്പെടുത്തുന്ന, നിങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിന്റെ മേൽ കരുണ ചൊരിയുന്ന രാത്രിയാണ്. എല്ലാ കാര്യങ്ങളും അവിടുന്ന് നോക്കിക്കൊള്ളും. നീ ഭയപ്പെടേണ്ട. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും ഞങ്ങൾ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവായ ദൈവം നിങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കും. അനേകരുടെ മുന്നിൽ നിങ്ങളൊരു അനുഗ്രഹമായി മാറും. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ എല്ലാ ആകുലതയും സമർപ്പിക്കുക. നിന്റെ തകർച്ചയിൽ കർത്താവ് നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. നീ തകരാൻ ഇനി കർത്താവ് അനുവദിക്കുകയില്ല. എന്തെന്നാൽ നീ ഈ രാത്രിയിൽ ദൈവകരങ്ങളിലാണ്. അവിടുന്ന് നിന്നെ മോചിപ്പിക്കുകയും വിടുവിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നിന്റെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് നാളെ നടക്കേണ്ടതായ എല്ലാ കാര്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിന്റെ എല്ലാ ഭാരവും പ്രയാസങ്ങളും സമർപ്പിക്കുക. നിന്റെ ഭയവും നിരാശയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിന്റെ പ്രതീക്ഷകളെ സമർപ്പിക്കുക. തകർന്നുപോയ നിന്റെ പ്രതീക്ഷകളെ സമർപ്പിക്കുക. നിനക്കെതിരെ വഞ്ചന നിരൂപിച്ചവരെ സമർപ്പിക്കുക. നീ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തത് കാരണം ഉണ്ടായ നഷ്ടങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഈ രാത്രിയിൽ സമർപ്പിക്കുക. കർത്താവായ ദൈവം നിന്നോട് കരുണ കാണിക്കുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ കർത്താവേ, എൻ്റെ മേൽ കരുണ ചൊരിയണമേ. ഈ രാത്രിയിൽ നീ എന്നോട് കരുണ ചൊരിയണമേ. ഇന്നുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും ഓർത്ത് നന്ദിയോടെ ദൈവസന്നിധിയിൽ നമുക്ക് അല്പനേരമായിരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 82 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ. ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ.
കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ അഭയം കൊള്ളുന്ന ഞങ്ങളുടെ മേൽ കരുണ ചൊരിഞ്ഞ് ഇന്ന് ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിലേക്ക് നീ ഉറ്റുനോക്കണമേ. കർത്താവേ, അഗതികൾക്കും അനാഥർക്കും ദുർബലർക്കും നിന്നിൽ നിന്നാണ് നീതി പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കർത്താവേ, ഞങ്ങൾക്ക് നിന്നിൽ നിന്നല്ലാതെ മറ്റെങ്ങൂന്നും നീതി ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് കനിവ് തോന്നി ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. കർത്താവേ, വിധവയായ സ്ത്രീ ദൈവത്തെ ഭയപ്പെടാത്തതും മനുഷ്യരെ ബഹുമാനിക്കാത്തതുമായ ന്യായാധിപന്റെ സന്നദ്ധിയിൽ നിരന്തരം മുട്ടിപ്പോടെ അപേക്ഷിച്ചെന്നത് കേട്ട് ഹൃദയ കാഠിന്യമുള്ള ആ ന്യായാധിപൻ അവൾക്ക് നീതി നടത്തിച്ചു കൊടുത്തു എങ്കിൽ, കരുണാസാഗരമായ നിന്റെ ഹൃദയത്തിൽ നിന്ന് എത്രയധികമായി ഞങ്ങൾക്ക് നീതി പ്രതീക്ഷിക്കാം. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ താഴ്മയോടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തകർച്ചയിൽ നീ ഞങ്ങളെ ഉയർത്തുന്ന ദൈവമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ നിന്റെ കരങ്ങളിൽ ഈ രാത്രിയിൽ സുരക്ഷിതരാണ്. ദൈവമേ, എല്ലാ കാര്യങ്ങളും, ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് നോക്കിക്കൊള്ളണമേ. കർത്താവേ, അനേകർ ഞങ്ങളുടെ ഉയർച്ച കാണാൻ നീ ഇടപെടണമേ. ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, ഞങ്ങളെ കുറ്റം വിധിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ അവഗണിച്ചവരുടെ മുൻപിൽ കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠത അവിടുന്ന് കാണിക്കണമേ. അങ്ങയുടെ മഹത്വം അവിടുന്ന് ഉയർത്തിപ്പിടിക്കണമേ. അങ്ങ് നീതിമാനാണ്, ഞങ്ങൾ ദുർബലരും ബലഹീനരുമാണ്. ദൈവമേ, നീ ഞങ്ങളെ വിളിച്ചു, ഞങ്ങളതനുസരിച്ചു. അങ്ങ് വിശ്വസ്തനാണ്. അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ, അങ്ങയുടെ വിളിയിൽ അങ്ങ് വിശ്വസ്തനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളിൽ നിന്നും, മനസ്സിൻ്റെ ഭാരങ്ങളിൽ നിന്നും, നാളെക്കുറിച്ചുള്ള ആകുലതയിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി രക്ഷിക്കണമേ, വിടുവിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ സംരക്ഷണം അങ്ങയിൽ ഉറപ്പുള്ളതാകുന്നു. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ സംരക്ഷകൻ, അങ്ങാണ് ഞങ്ങളുടെ ശക്തിദുർഗം. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അഭയം നൽകുന്ന ദൈവമേ, നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ ഉണർന്ന് നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്താൻ നിനക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, മഹോന്നതനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ കാണിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ നടന്നിട്ടില്ലാത്ത ഒരു വലിയ അനുഗ്രഹം, വലിയ അത്ഭുതം ഈ രാത്രിയിൽ തന്നെ നീ ഞങ്ങൾക്ക് ചെയ്തു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ ചാനലിൻ്റെയും വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സിനു വേണ്ടി പ്രത്യേകം ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അറിഞ്ഞോ അറിയാതെയോ അവർ അങ്ങയുടെ മുൻപിൽ ചെയ്തു പോയ തെറ്റുകൾ, തിന്മകൾ നീ ക്ഷമിക്കണമേ. ബലഹീനരായ ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ പ്രത്യേകമായി നീ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സൗഖ്യം ആവശ്യമായവർക്ക് സൗഖ്യമായി നീ വരണമേ. രക്ഷ ആവശ്യമായവർക്ക് രക്ഷയായി നീ വരണമേ. കർത്താവേ, വിടുതലാവശ്യമായവർക്ക് വിടുതലായി നീ വരണമേ. സമാധാനം ആവശ്യമായവർക്ക് സമാധാനമായി ഈ രാത്രിയിൽ നീ വരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ നീ ഇടപെടണമേ. വലിയ ഉയർച്ചയുണ്ടാകുവാൻ നീ ഇടപെടണമേ. കർത്താവേ, കരുണ തോന്നി ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമയം നീ ഏറ്റെടുക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ, അവരുടെ മനസ്സിലിപ്പോൾ അങ്ങയോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അവരുടെ ആവശ്യങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ നീ ഇടപെടണമേ. പരീക്ഷ എഴുതുന്ന മക്കളുടെ മേൽ നീ ഇടപെടണമേ. കർത്താവേ, മക്കളെ പ്രതി വേദനിക്കുന്ന മാതാപിതാക്കളുടെ മേൽ നീ ഇടപെടണമേ. പരീക്ഷയിൽ ആഗ്രഹിച്ചതുപോലെ വിജയം കാഴ്ചവെക്കാൻ കഴിയാത്തവരുടെ മേൽ കനിവ് തോന്നണമേ. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. കർത്താവേ, കരുണ തോന്നി ഈ മക്കൾക്ക് നല്ല പോലെ പഠിക്കാനും പഠിച്ചത് ഓർക്കുന്നതിനും കൂടുതൽ റിവൈസ് ചെയ്യുന്നതിനും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ അവർ കൂടുതൽ പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം കാഴ്ചവെക്കുന്നതിന് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നുവരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു. ഇനിയും ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കും, ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നിന്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സമാധാനപരമായി, സന്തോഷമായി, നിന്റെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് സുഖമായി നിന്റെ കരങ്ങളിൽ ഉറങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം എടുത്തു മാറ്റി നിന്നിലുള്ള വിശ്വാസം ആഴപ്പെടുത്തി കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ ഭയപ്പെടേണ്ടതില്ല എന്ന ഉറപ്പിന്മേൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ കരങ്ങൾ ഞങ്ങളെ തഴുകി തലോടി ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനയും ഹൃദയത്തിലെ ഭയവും നീക്കി നിരാശയകറ്റി നിന്നിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിച്ച് ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ മനസ്സിൻ്റെ വേദനയകറ്റി, ഹൃദയത്തിൻ്റെ ഭയം നീക്കി, ശരീരത്തിൻ്റെ രോഗങ്ങളകറ്റി പൂർണ്ണ ആരോഗ്യത്തോടെ ഉറങ്ങുന്നതിനും അതിരാവിലെ ദൈവകാരുണ്യം നുകരാൻ ഉണർന്നെഴുന്നേൽക്കുന്നതിനും കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളും ദൈവകരങ്ങളിൽ അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. ഈ രാത്രിയിൽ നീ ഒരു വലിയ അത്ഭുതമാകാൻ ദൈവം നിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വാസത്തോടെ നാളത്തെ അതിരാവിലത്തെ പ്രാർത്ഥന 5 മണിക്ക് ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും റിലീസ് ചെയ്യുന്ന പ്രാർത്ഥന നിങ്ങൾ എല്ലാവരും കേൾക്കുക, പ്രാർത്ഥിക്കുക. അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൂടുതൽ അനുഗ്രഹം പ്രാപിക്കുക. എന്തെന്നാൽ ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള പ്രാർത്ഥനയാണ്. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ ദൈവം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണ് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും. അതിനാൽ നിങ്ങൾ ഈ പ്രാർത്ഥന മുടക്കരുത്. എല്ലാ ദിവസവും രാവിലെ 5 മണിക്കും രാത്രി 9 മണിക്കും ഞങ്ങൾ പ്രാർത്ഥന റിലീസ് ചെയ്യുന്നു. നിങ്ങളത് കാണുക, ഷെയർ ചെയ്യുക, ദൈവാനുഗ്രഹം പ്രാപിക്കുക. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.